നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം കൊല്ലവർഷം 1201-ാം ആണ്ട് തിരുവാതിര നക്ഷത്രത്തിന്റെ തിരുവോണ വർഷഫലമാണ്. അതായത് 2025 സെപ്റ്റംബർ 1 മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അത് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നും ജീവിതം എങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ശുഭ പ്രതീക്ഷയോടുകൂടി ചെയ്യുന്നതാണ്. കാര്യങ്ങൾക്ക് എന്നാൽ അത്ര പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തൽക്കാലം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഈ സെപ്റ്റംബർ മാസം ചെയ്യാതെ ഒന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഒരുപാട് വട്ടം ആലോചിച്ചതിന് ശേഷമൊക്കെ ചെയ്യുക. ഈ പ്രാവശ്യത്തെ ഓണമൊക്കെ നിങ്ങൾ ലളിതമായിട്ട് ആഘോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ സ്വയം സന്നദ്ധമാകുന്നത് കാണുന്നുണ്ട്. അത് മനസമാധാനത്തിനൊക്കെ നിങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. കാർഷിക മേഖലയിൽ കൂടുതൽ സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് വിപുലമാക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ഒരു മാസത്തിനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പണം മുടക്കിയുള്ള ഇടപാടുകളൊക്കെ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് നഷ്ടത്തിൽ കലാശിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഗവൺമെന്റിന്റെ സഹായ സഹകരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുണപരമായിട്ട് തീരുന്നുണ്ട്. നിരവധി പദ്ധതികളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് എല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുകയും മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്നൊരു മാസമാണ്. ഉദ്യോഗത്തില് പുതിയ വിഭാഗത്തിന്റെ ചുമതലയൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. അതിൻ പ്രകാരം ട്രെയിനിങ്ങിനൊക്കെ നിങ്ങൾക്ക് പോകേണ്ടി വരുന്നതാണ്. ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ ഫലം എടുക്കുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. എന്നാലും ഗുണത്തെക്കാളേറെ ചില ദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകണം. ശത്രുവർദ്ധനയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിൽ പോകുന്നതും പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ 7, 8 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ തുടങ്ങുന്നത് നല്ലതാണ്. നിങ്ങളുടെ സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും നല്ല രണ്ട് തീയതികളാണ് ഇത്. അപ്പോൾ സെപ്റ്റംബർ മാസം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഒക്ടോബർ മാസത്തില് തിരുവാതിര നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ യാത്ര ചെയ്തുള്ള ജോലികളൊക്കെ ഒന്ന് നിർത്തിവെക്കുന്നത് നല്ലതായിരിക്കും. ഇരുന്നു കൊണ്ടുള്ള ജോലിക്കൊക്കെ ഒന്ന് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബത്തിലെ ചിലരുടെ അപ്രീതിക്കൊക്കെ നിങ്ങൾ പാത്രമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുടുംബത്തിൽ നിന്നൊക്കെ നിങ്ങൾ മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. വസ്തുതർക്കമൊക്കെ തീർക്കുവാനായിട്ടൊരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്. വാഹന അപകടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ സെപ്റ്റംബർ ഒരു പകുതി കഴിയുമ്പോഴത്തേക്കിനും നിശ്ചയിച്ചുറച്ച കാര്യങ്ങൾക്കൊക്കെ ഏറെക്കുറെ തൃപ്തമായിട്ടുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പുതിയ കരാറ് ജോലികൾ ഏറ്റെടുക്കാൻ അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ ഈ കരാറ് ജോലിയൊക്കെ നവംബർ മാസത്തിലൊക്കെ തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. വിശേഷപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ ദർശിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ മാസവും നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ഈ മാസവും ഒക്ടോബർ മാസവും അത്ര നല്ലതല്ല തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. നവംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിൽ വളരെ ഒരു മെച്ചമുണ്ടാകുന്നതാണ്. വിവാഹവും തൊഴിലും സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നതാണ്. വിവാഹമാകാത്തവരുടെയൊക്കെ വിവാഹമൊക്കെ ആകുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ വിവാഹമൊക്കെ ഉറപ്പിച്ചു വെക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. തൊഴിൽപരമായിട്ട് എല്ലാ മേഖലകളിലും മനസ്സിൽ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നേട്ടമുണ്ടാകുന്നുണ്ട്. വ്യാപാര വിപണന വിതരണ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിക്ക് സാഹചര്യം ഉണ്ടാകും. അതായത് ബിസിനസ്സുകാർക്കൊക്കെ വളരെ നല്ലൊരു സമയം തന്നെയാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള ഉദ്യോഗമൊക്കെ മാറി മറ്റൊരു ഉദ്യോഗത്തിലേക്കൊക്കെ പ്രവേശിക്കാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. വളരെ നല്ലൊരു ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും ഒന്നിച്ചു താമസിക്കുവാനൊക്കെയുള്ള അവസരം ഉണ്ടാവുന്നതാണ്. സഹപാഠികളോടൊപ്പം വിനോദയാത്രയ്ക്കൊക്കെ പോകുന്നതാണ്. സഹപ്രവർത്തകരെ സഹായിക്കുന്നതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും കൂടുതൽ ജോലിയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സഹായിക്കുന്നത് കൊള്ളാം, പക്ഷെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറുന്നുള്ള ഒരു സഹായം ആവശ്യമില്ല. നിങ്ങളെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്ത് രേഖാപരമൊക്കെ ആയിട്ട് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഈ സമയം നിങ്ങൾ ഗൃഹനിർമ്മാണത്തെ പറ്റിയൊക്കെ ആലോചിക്കുന്ന ഒരു സമയമാണ്. ഒരു വാസ്തുശാസ്ത്രജ്ഞന്റെയൊക്കെ നിർദ്ദേശമൊക്കെ തേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മാർത്ഥതയോടെയുള്ള പ്രവർത്തന ശൈലി പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. ഈ നവംബർ മാസം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനുകൂലമായിട്ട് വരുന്ന ഒരു മാസമാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് വളരെ നല്ലൊരു ഈശ്വര കടാക്ഷം ഉണ്ടാകുന്നതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. നവംബർ 1, 7, 8, 9, 15, 17 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ചില സംയുക്ത സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്മാറി സ്വന്തമായിട്ട് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിജയം കണ്ടെത്തുന്നതാണ്. കർഷകരൊക്കെ ഹ്രസ്വകാല വിളകളും ദീർഘകാല വിളകളും ഒന്നിച്ച് ഇടവിളയായിട്ടൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. കാർഷിക രംഗത്ത് പുതിയ രീതികളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് വിജയം കൈവരുന്നതാണ്. നിങ്ങൾക്ക് സൽകീർത്തിയൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കായിക രംഗത്തുള്ളവർക്കും കലാരംഗത്തുള്ളവർക്കും ഒക്കെ പ്രശസ്തിയൊക്കെ ഉണ്ടാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാറ്റമൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ല നല്ല സ്ഥാനങ്ങളിലേക്കൊക്കെ രാഷ്ട്രീയ സാഹചര്യം വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയക്കാരുടെ ഭാവി ഈ മാസം വളരെ ഭദ്രമായിരിക്കും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ടാവും. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെയധികം സമാധാനമുള്ള ഒരു മാസമാണ്.
പിരിഞ്ഞു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ ഒന്നിക്കുവാനുള്ള സാധ്യതയാണ്. വിവാഹമൊക്കെ നടക്കുവാനുള്ള ഒരു സാഹചര്യം ഈ സമയവും കാണുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഇത് നടക്കുന്നതാണ്. ഡിസംബർ 1, 7, 12, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബർ മാസം വളരെ അനുകൂലകരമായിട്ടുള്ള ഒരു മാസമാണ് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ദാമ്പത്യ ബന്ധം കൂടുതൽ ദൃഢമാകുന്നതാണ്. ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കുന്നതാണ്. പരസ്പര വിശ്വാസത്തില് കാർഷികമായിട്ടുള്ള പുതിയ മേഖലകൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ട്. ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. കാരണം കാർഷിക മേഖലയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ തേടി വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഭാവി കാണുന്നുണ്ട് കാർഷിക മേഖലയിൽ. വിദേശത്ത് നിന്ന് ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വന്നവർക്ക് വീണ്ടും വിദേശത്തേക്ക് തിരിച്ചു പോകാനുള്ള സാഹചര്യമൊക്കെ ഒരുങ്ങുന്നതാണ്. വിദേശത്ത് കുടുംബത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സാധിക്കുന്നതാണ്. വിദേശത്ത് ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. വിദേശ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വളരെ നല്ലൊരു മാസമാണ് ജനുവരി മാസം. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സമ്മിശ്ര മാസമാണ്. നിങ്ങൾക്ക് ഉപരിപഠനത്തിനൊക്കെ പ്രവേശനം ലഭിക്കുമെങ്കിലും ഒരു അശ്രാന്ത പരിശ്രമം വേണം. അവസാന വിജയം നിങ്ങളുടേതായിരിക്കും. എന്നാൽ നന്നായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട് വിദ്യാർത്ഥികള്. ഭാഗ്യം നിങ്ങൾക്ക് അവസാന നിമിഷം മാത്രമാണ് തുണയ്ക്കുന്നത്. നിങ്ങൾക്ക് ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് ഔദ്യോഗികപരമായിട്ട് അധികാരപരിധിയൊക്കെ വർദ്ധിക്കുന്നതാണ്. ജനുവരി 7, 12, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ മാസം ജനുവരി മാസം ശിവ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള മേഖലയിലെ കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. യാത്രാക്ലേശവും സമ്മർദ്ദവും ചർച്ചകളും ഒക്കെ നേരിടേണ്ടി വരുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനോ ഫലപ്രാപ്തിയിൽ എത്തിക്കുവാനോ ഉള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ സമയത്ത് ശത്രുശല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപവാദ പ്രചരണങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇടയാവുന്നുണ്ട്. സർക്കാർ ജോലിക്കാരൊക്കെ ചില അപവാദ പ്രചരണങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ ജോലി വരെ നഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളിലേക്കൊക്കെ നിങ്ങൾ ചെന്നെത്തുന്നുണ്ട്. അതുകൊണ്ട് ആ ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോട് കൂടി ചെയ്യണം. നിങ്ങളെ ചതിയിൽ പെടുത്തുവാനുള്ള ചില സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് ചെയ്യുന്നത് സഹോദര തുല്യരായിട്ടുള്ളവരോ സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ശത്രുശല്യം നന്നായിട്ട് ഉള്ള ഒരു സമയമാണ്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. നിങ്ങൾക്ക് വളരെയധികം അറിവുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ വന്നാലും അത് 100 വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം അവതരിപ്പിക്കുക. ഇതിന്റെ വരും വരാഴികളെല്ലാം ചിന്തിച്ചതിന് ശേഷം മാത്രം അവതരിപ്പിക്കുക. ഫെബ്രുവരിയിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ശിവഭഗവാനെയും കാളീദേവിയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഫെബ്രുവരി മാസം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഭാവി ജീവിതം നിങ്ങളുടേത് ഇരുട്ടിലാകുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പറയുന്നതിനെ അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ നിങ്ങൾ എടുക്കേണ്ടതാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് വിശേഷപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളിലൊക്കെ വിജയമൊക്കെ കൈവരിക്കുന്നതാണ് വിദ്യാർത്ഥികൾ. സമചിത്തതയോടുകൂടിയുള്ള പ്രതികരണം പുതിയ കർമ്മമേഖലയിൽ അവസരങ്ങൾ വഴിയൊരുക്കുന്നതാണ്. ഉദ്യോഗത്തിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തിരികെ കയറാനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ അവസാനം വിജയം കണ്ടെത്തുന്നതാണ്. എന്നിരുന്നാലും ഡീ പ്രൊമോഷനോടുകൂടിയൊക്കെ ആയിരിക്കാം നിങ്ങൾ തിരികെ ഉദ്യോഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് മുൻപ് തന്നെ ഇതിനുള്ള കരുതലുകൾ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. മാർച്ച് അവസാനമാവുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അനുകൂലമായിട്ട് വരുന്നതാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ പഠിച്ച വിദ്യയൊക്കെ കൃത്യമായിട്ട് അവലംബിക്കുന്നതിനാൽ സത്കീർത്തിയും സജ്ജനപ്രീതിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വ വികസനത്തിനൊക്കെ പ്രാധാന്യം നൽകുന്നതാണ്. നിങ്ങളുടെ വ്യക്തിത്വം മൊത്തവും നിങ്ങൾ മാറ്റി പുതിയൊരു വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുന്നതൊക്കെയാണ്. വ്യാപാര മേഖലയോടൊക്കെ ബന്ധപ്പെട്ട ഉദ്ദേശിച്ച രീതിയിൽ ലക്ഷ്യപ്രാപ്തിയിലൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഉദ്യോഗത്തിലൊക്കെ വളരെ നല്ലൊരു പ്രകടനം നിങ്ങൾക്ക് കാഴ്ച കഴിയുന്നതാണ്. നിങ്ങളുടെ കായിക നിർവഹണ ശേഷിയിലൊക്കെ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനാകും. കുടുംബജീവിതം വളരെ ഭദ്രകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന വിള്ളലുകളൊക്കെ മാറുന്നതാണ്. കടം വാങ്ങിയ പണമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടാക്കുവാനുള്ള ആദ്യ പടിയൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ കർമ്മമേഖലയിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ കരാറ് ജോലിയൊക്കെ ഏറ്റെടുക്കുന്നതാണ്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. വ്യാപാര വിപണന മേഖലയിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. ബിസിനസ്സൊക്കെ നന്നായിട്ട് അഭിവൃദ്ധിപ്പെടുന്നതാണ്. നിർത്തിവെച്ച കർമ്മ പദ്ധതികളൊക്കെ പുനരാരംഭിക്കുവാൻ അവസരമുണ്ടാകും. വ്യാപാരത്തിലെ കൂടുതൽ പണം മുടക്കുവാൻ തയ്യാറാകും. ശത്രുക്കളൊക്കെ നിഷ്പ്രഭമാകുന്നതാണ്. ശത്രുക്കളുടെയൊക്കെ മുഖം മൂടി മാറ്റി പുറത്തു വരുന്ന ഒരു സമയം കൂടിയാണ്. ആരാധനാലയ ദർശനമൊക്കെ നടത്തുന്നത് വഴി മനസ്സിന് വളരെ സന്തോഷമുണ്ടാകുന്നതാണ്. വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കുവാനുമൊക്കെ അവസരമുണ്ടാവുന്നതാണ്. മെയ് മാസം 1, 14, 15, 17, 19, 22 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം വിജയത്തിലെത്തുന്നതാണ്. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. ശാസ്താവിനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ ജൂൺ മാസത്തിലെ ഫലമെടുക്കുകയാണെങ്കിൽ തിരുവാതിര നക്ഷത്രക്കാര് സമചിത്തതയോടുകൂടിയുള്ള പ്രതികരണം പുതിയ കർമ്മമണ്ഡലത്തിൽ നിങ്ങൾക്ക് ജനപ്രീതി വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ പ്രശസ്തി വാനോളം ഉയർത്തുകയും ഒക്കെ ചെയ്യാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങളും വന്നു ചേരുന്നതാണ്. സ്ഥാനക്കയറ്റം ലഭിച്ച ഉദ്യോഗത്തിൽ വളരെയധികം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ മാസം ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. നിരവധി കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമാക്കി തീർക്കുവാനുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകും. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്.
ഈ മാസം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആണ് പോകുന്നത്. അനുകൂലമായിട്ടുള്ള ഒരു ഫലമാണ്. സാമ്പത്തികമായാലും ആരോഗ്യമായാലും എല്ലാം അനുകൂലമായിട്ടാണ് വരുന്നത്. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ലൊരു മാസമാണ്. കൂടാതെ ജൂൺ 1, 2, 7, 8, 14, 16, 17, 20 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ നല്ല ദിവസങ്ങളായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക ജൂൺ മാസത്തിൽ. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ പൊതുജന പ്രീതിയൊക്കെ നിങ്ങൾ നേടുന്നുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം വിജയസാധ്യതയൊക്കെയുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ജനപ്രീതി വളരെയധികം വർദ്ധിക്കുന്നതാണ്. സത്യസന്ധവും നീതിയുക്തവുമായിട്ടുള്ള സമീപനം സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾക്ക് മുമ്പ് ചില അപവാദങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്, അതെല്ലാം മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ കാരണം നിങ്ങൾക്ക് അപവാദങ്ങളൊക്കെ മാറിപ്പോകുന്നതും നിങ്ങൾക്ക് വളരെ നല്ലൊരു സജ്ജന പ്രീതി നേടിയെടുക്കാനും കഴിയുന്ന ഒരു കാലഘട്ടമാണ് ജൂലൈ മാസം. ആ അവസരങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ച് ജീവിതം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ജൂലൈ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം സമചിത്തതയോടുകൂടി നോക്കിയും കണ്ടും ചെയ്യുകയാണെങ്കിൽ ജൂലൈ മാസം നിങ്ങളുടെ എല്ലാ ദുഷ്പേരുകളും അകന്നു പോകുന്ന ഒരു മാസമായിരിക്കും. സർവർക്കും സ്വീകാര്യമാകുന്ന നിലപാടുകളായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ ആ നിലപാടുകളിലൂടെ ആവണം നിങ്ങളെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. യാതൊരു കാര്യവും പേടിക്കാതെ മുന്നോട്ട് പോവുക. ജൂലൈ മാസം വളരെ നല്ലൊരു മാസമാണ്, വളരെ അനുകൂലമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും എല്ലാത്തിനും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ജൂലൈ 1, 3, 5, 7, 9, 10, 15, 22, 23, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുകയാണെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നതാണ്. നിങ്ങളുടെ പ്രശസ്തിയൊക്കെ വർദ്ധിച്ച് നിങ്ങൾക്ക് വലിയൊരു നേട്ടം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ വലിയൊരു മേഖലയിലൊക്കെ എത്തിപ്പെടുന്നതാണ്. ഇതുവരെ നിങ്ങൾ സ്വപ്നം പോലും കാണാത്ത ചില മേഖലയിലൊക്കെ നിങ്ങൾ എത്തിച്ചേരുകയും അതിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. പിന്മാറിയ ചില പദ്ധതികളൊക്കെ നിങ്ങൾ വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. കർമ്മമേഖലയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുക. ബിസിനസ് പരമായിട്ടൊക്കെ നിങ്ങൾക്ക് വളരെയധികം മേന്മയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ 1201-ാം ആണ്ട് ഫലം എടുക്കുകയാണെങ്കിൽ സമ്മിശ്ര ഫലമാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. പക്ഷേങ്കിൽ ചില അപവാദങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ജീവിതത്തില് ഒരു വ്യക്തിക്ക് ചിലപ്പോൾ മാത്രം നേരിടേണ്ടി വരുന്നത്, അതായത് എല്ലാ വ്യക്തികൾക്കും നേരിടേണ്ടി വരാറില്ല ഈ അപവാദ പ്രചരണങ്ങളൊക്കെ. അതുപോലെയൊക്കെ നിങ്ങളെ തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്, അത് ഏത് രീതിയിൽ വരുന്നുണ്ട് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. അതെല്ലാം മാറിപ്പോകുന്നുമുണ്ടോ എന്നുള്ളതാണ് നിങ്ങളുടെ ഈ വർഷത്തെ സൗഭാഗ്യം എന്ന് പറയുന്നത്. നിങ്ങളെ കുറച്ച് നാളത്തേക്കിനൊന്ന് തളർത്താനും തകർക്കാനും ഒക്കെ നോക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം നിങ്ങൾ അതിജീവിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങളിൽ നിങ്ങൾ പെട്ടുപോകരുത്. ശക്തമായി പൊരുതി തന്നെ തിരിച്ചു വരേണ്ടതാണ്. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയൊരു ശക്തി. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. സർവമംഗളങ്ങളും തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭവിക്കട്ടെ. നമ്മളുടെ പ്രാർത്ഥന എപ്പോഴും തിരുവാതിര നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.